felkit പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ AA ബാറ്ററിയും അതുപോലെ തന്നെ AAA ബാറ്ററിയെ കുറിച്ചൊക്കെയാണ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ പോയിട്ട് കണ്ടിട്ട് വരിക. ഇനി ഈ ഒരു ബാറ്ററി, ഈ ബാറ്ററിയെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ ബാറ്ററിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു നൊസ്റ്റാൾജിയൊക്കെ തരുന്ന ടൈപ്പ് ബാറ്ററിയാണ്. അതായത് പല ആളുകളും ഒരു ബാറ്ററിയുടെ രുചി എന്താണ് എന്ന് അറിഞ്ഞിട്ടുണ്ടാവുക ഈ ബാറ്ററിയിൽ നിന്നായിരിക്കും. ഒന്ന് ഈ ടൈപ്പ് ബാറ്ററിയിൽ നിന്ന്, മറ്റൊന്ന് നമ്മൾ പഴയ നോക്കിയ 11 16 പോലത്തെ ഫോണുകളിലൊക്കെ ഉണ്ടായിരുന്ന ബാറ്ററി, ആ ബാറ്ററിയിൽ നിന്നുമായിരിക്കും നമ്മളൊരു ബാറ്ററിയുടെ രുചി അറിഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ രുചി അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാറ്ററി കംപ്ലൈൻ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മൾട്ടിമീറ്ററോ ടൂളുകളോ ഒക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മൾ ആകെ കണ്ടുപിടിച്ചിരുന്ന എളുപ്പമാർഗ്ഗമാണ് ഇതിൽ കൊണ്ടുപോയിട്ട് നാവ് അങ്ങ് വെച്ച് കൊടുക്കും. ഈ രണ്ട് പോയിന്റിൽ നാവ് വെച്ച് കഴിഞ്ഞാൽ നാവിൽ നല്ലൊരു തരിപ്പ് കിട്ടും. ആ തരിപ്പിൻ്റെ തീവ്രതക്കനുസരിച്ച് ഇതിൽ കൂടുതൽ വോൾട്ട് ഉണ്ടോ കുറവ് വോൾട്ടാണോ എന്നുള്ളതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ അന്നത്തെ കാലത്തൊരു ടെസ്റ്റിംഗ് മെത്തേഡായിരുന്നു. കുറച്ച് അപകടം കൂടി പിടിച്ചത് കൂടിയാണ്. പലപ്പോഴും പുതിയൊരു ബാറ്ററി ഫുൾ ചാർജ് ആയിട്ടുള്ളൊരു ബാറ്ററി ആണെന്നുണ്ടെങ്കിൽ നമ്മളെ നാവ് അതിൽ ഒട്ടിപ്പിടിച്ചു പോകും. നാവിന് കുറച്ച് നേരം ആ ഒരു തരിപ്പ് വിട്ടുപോകാത്തൊരവസ്ഥയ്ക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ഈ ഒരു ബാറ്ററി പൊതുവെ നമ്മൾ പറയുന്ന പേര് 9 വോൾട്ട് ബാറ്ററി എന്നുള്ളതാണ്. ഈ ബാറ്ററികൾ ആദ്യകാലത്ത് കൂടുതലായിട്ട് ഇറങ്ങിയിട്ടുള്ളത് ട്രാൻസിസ്റ്റർ റേഡിയോക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോഴും ഇത് പുതിയ ബാറ്ററിയാണ്, ഇതിലവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഫോർ ട്രാൻസിസ്റ്റർ റേഡിയോസ്. ട്രാൻസിസ്റ്റർ റേഡിയോകൾക്ക് വേണ്ടി ഇറങ്ങിയൊരു ബാറ്ററിയാണ്. ഈ ബാറ്ററിയുടെ പേര് 6F22 എന്നുള്ളതാണ്. നമ്മൾ എല്ലായിടത്തും ഇത് പറഞ്ഞ് പറഞ്ഞ് ഇത് 9 വോൾട്ട് ബാറ്ററി എന്നുള്ള പേരായി. ഇതിൻ്റെ ഒരു ടെക്നിക്കലായിട്ടുള്ള പേര് എന്ന് പറയുന്നത് 6F22 എന്നുള്ള പേരാണ്. ഈ പേര് കൊടുത്തിട്ടുള്ളത് IEC എന്ന് പറയുന്ന ഇന്റർനാഷണൽ ഇലക്ട്രോ ടെക്നിക്കൽ കമ്മീഷൻ നൽകിയിട്ടുള്ള ഒരു പേരാണ് 6F22. പക്ഷേ ഇപ്പോഴും കടകളിലൊന്നും പോയിട്ട് 6F22 എന്ന് പറയരുത്. കാരണം ഇതിന് ഏറ്റവും കൂടുതൽ പേര് പറയുന്നത് 9 വോൾട്ട് എന്നുള്ളത് തന്നെയാണ്. ഈ ബാറ്ററിയുടെ പ്രത്യേകത വളരെ പ്ലസും മൈനസും നമ്മൾ മാറി കൊടുക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം ഇതിന് മുകളിലൊരു കണക്ടർ വെച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. ഒരു ഭാഗം ചെറുതാണ്, ഒന്ന് വളരെ വട്ടം കൂടിയതാണ്, പ്ലസ് ആണ് ഈ ചെറുത് കൊടുത്തുള്ളത്, മൈനസ് ആണെങ്കിൽ ഇങ്ങനെയാണ് കൊടുത്തുള്ളത്. അതുകൊണ്ട് തന്നെ ടെർമിനൽ മാറി പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുപോലെ തന്നെ 9 വോൾട്ടുള്ള ഈ ബാറ്ററിയുടെ സൈസും ഒരു മാനദണ്ഡമാണ്. സാധാരണ നമ്മൾ 1.5 വോൾട്ടിന്റെ ബാറ്ററികൾ നാലെണ്ണം വെച്ച് 9 വോൾട്ട് ആകുമ്പോഴേക്കും വളരെ വലിയ വലിപ്പം വരും. എന്നാൽ ഇയാൾ വളരെ ഒതുങ്ങിയതായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ do it പ്രൊജക്റ്റുകളൊക്കെ നമ്മൾ ചെയ്യുന്ന പല ചെറിയ സർക്യൂട്ടുകളിലൊക്കെ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ടാവുക ഈ ഒരു ബാറ്ററി ആയിരിക്കും. ഈ ബാറ്ററികളിൽ പലതരത്തിലുള്ള ബാറ്ററികൾ, അതായത് ഇതിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കുന്ന കെമിക്കലുകൾക്കനുസരിച്ച് പലതരത്തിലുള്ള ബാറ്ററികൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത്തരത്തിലുള്ള കെമിക്കൽ ഏത് ഉപയോഗിക്കുന്നു അതിനനുസരിച്ച് ഇതിൻ്റെ കപ്പാസിറ്റിയിലും മാറ്റം ഉണ്ടായിരിക്കും. അത് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഒന്നാണ് സിങ്ക് കാർബൺ. നമ്മൾ സാധാരണ ബാറ്ററിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരെ സിങ്ക് കാർബൺ എന്ന് പറയുന്നത് ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു ടൈപ്പാണ് സിങ്ക് കാർബൺ ബാറ്ററികൾ. ബാറ്ററിയുടെ കപ്പാസിറ്റി 9 വോൾട്ട് തന്നെയായിരിക്കും, പക്ഷേങ്കിൽ ഇവയുടെ കറണ്ട് കപ്പാസിറ്റി വളരെ കുറവായിരിക്കും, വിലയും കുറവായിരിക്കും, കുറഞ്ഞ വില കിട്ടുന്ന ബാറ്ററി ആയിരിക്കും, എന്നാൽ കൂടുതൽ ബാക്കപ്പ് ഉണ്ടായിരിക്കില്ല. മറ്റൊന്നാണ് alkaline zinc carbon battery, alkaline ബാറ്ററികൾ. ആൽക്കലൈൻ ബാറ്ററികൾ എന്ന് പറയുന്നത് സിങ്ക് കാർബൺ ബാറ്ററികളെക്കാൾ കൂടുതൽ കാലം അതിന് ലൈഫ് ഉണ്ടായിരിക്കും, അതായത് കൂടുതൽ ബാക്കപ്പ് ഉണ്ടായിരിക്കും, അതിന്റെ കപ്പാസിറ്റി കൂടുതലാണ്. വോൾട്ടേജ് എല്ലാം 9 വോൾട്ട് തന്നെയായിരിക്കും, അതിനനുസരിച്ച് വിലയിലും ചെറിയ മാറ്റം വരും. മറ്റൊന്ന് ലിത്തിയമാണ്. ഏറ്റവും ഉയർന്ന ചാർജിങ് കപ്പാസിറ്റി ഉള്ള, നമ്മൾ സാധാരണ എ ബാറ്ററിയിൽ പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ കറണ്ട് കപ്പാസിറ്റി ഉള്ള ടൈപ്പാണ് ലിത്തിയം ബാറ്ററികൾ. അതിന് കൂടുതൽ ബാക്കപ്പ് ഉണ്ടായിരിക്കും, വിലയും കൂടുതലായിരിക്കും. ഇനി ഇതേപോലെ തന്നെയുള്ള 9 വോൾട്ടിന്റെ ഇതേ ബാറ്ററി തന്നെ റീചാർജ് ചെയ്യാവുന്നതും മാർക്കറ്റിൽ ലഭ്യമാണ്. റീചാർജ് ചെയ്യാവുന്ന ബാറ്ററികളെയാണ് നിക്കൽ മെറ്റൽ ബാറ്ററികൾ അല്ലെങ്കിൽ nickel metal hydride battery, lithium ion ബാറ്ററിയും. ഈ രണ്ട് ടൈപ്പിലും ഇത്തരത്തിലുള്ള ബാറ്ററികൾ 9 വോൾട്ടിൽ റീചാർജ് ചെയ്യാനുള്ളത് ലഭ്യമാണ്. അതിൽ തന്നെ നിക്കൽ മെറ്റൽ ഹൈഡ്രേറ്റ് ആണ് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാങ്കേതിക വിദ്യ. ഈ റീചാർജ് ചെയ്യാവുന്ന ബാറ്ററിയും ഇതേ തരത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും തെറ്റിദ്ധരിച്ചിട്ട് സാധാരണ ഒരു ബാറ്ററി, അതായത് കാർബണിലോ ഒക്കെ വരുന്ന ബാറ്ററികളെ നമ്മൾ കൊണ്ടുപോയിട്ട് റീചാർജ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കാരണം ഇത് രണ്ട് ടൈപ്പും കാണാനൊക്കെ ഒരുപോലെ തന്നെയാണ്, അതിൻ്റെ വ്യത്യാസം പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കൊണ്ടുപോയിട്ട് ചാർജ് ചെയ്യാറുണ്ട്. എന്നാൽ ഇത് ചാർജ് ചെയ്യുന്നത് വളരെ അപകടമാണ് ഉണ്ടാക്കുക. ഇത് ഉപയോഗം കഴിഞ്ഞാൽ ഇത് ഡിസ്പോസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഇവിടെ കറണ്ട് കപ്പാസിറ്റി എത്രയാണ് നമുക്ക് നോക്കാം. സിങ്ക് കാർബൺ ബാറ്ററികൾ ഏകദേശം 100 mAh മുതൽ 200 mAh വരെ മാത്രമേ കപ്പാസിറ്റി ഉണ്ടാവൂ. ആൽക്കലൈൻ ബാറ്ററികളാണ് എന്നുണ്ടെങ്കിൽ 500 mAh മുതൽ 600 mAh വരെയൊക്കെയാണ് അതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. ഇനി റീചാർജ് ചെയ്യാവുന്ന nickel metal hydride NiMH എന്ന് പറയുന്ന ടൈപ്പ് ബാറ്ററിയൊക്കെ ആണെങ്കിൽ 175 mAh മുതൽ 600 mAh വരെ മാത്രമായിരിക്കും ഇവയുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വോൾട്ടേജ് ചാർജ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ 8.4 വോൾട്ട് മുതൽ 9.6 വോൾട്ട് വരെയായിരിക്കും റീചാർജബിൾ ടൈപ്പ് ബാറ്ററിയുടെ കപ്പാസിറ്റി വരുന്നത്. 9.6 വോൾട്ട് വരെ ഫുൾ ചാർജ് ആയാലും 9.6 വോൾട്ടൊക്കെ അതിൽ കാണിക്കാം. ബാറ്ററി കുറയുമ്പോൾ 8 പോയിന്റ് സംതിങ് വോൾട്ടേജുകളും കാണിക്കാം. സാധാരണ AA ബാറ്ററികൾ വെച്ച് നോക്കുമ്പോൾ ഇത്തരം ബാറ്ററികളുടെ കറണ്ട് കപ്പാസിറ്റി കുറവാണ്. കാരണം AA ബാറ്ററികൾക്ക് വോൾട്ടേജ് കുറവായിരുന്നു, ഇവക്ക് വോൾട്ടേജ് കൂടുതലാണ്, 9 വോൾട്ട് ഉണ്ട്. അപ്പോൾ അവിടെ കറണ്ട് കപ്പാസിറ്റി കുറച്ച് കുറവുള്ള തരത്തിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൂടുതൽ വോൾട്ടേജ് ആവശ്യമുള്ള ഡിവൈസുകൾക്കാണ് ഇവയെ ഉപയോഗിക്കുന്നത്. ഇതിലുള്ള ബാറ്ററി ഏത് ടൈപ്പ് ബാറ്ററിയാണ് നമ്മളെ കയ്യിൽ, അതായത് ഏത് കെമിക്കൽ കോമ്പോസിഷനുകളിലുള്ളതാണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതായത് ആ ബാറ്ററിയിൽ തന്നെ അവ ഏതാണ് എന്നുള്ളത് രേഖപ്പെടുത്തി വെക്കാറുണ്ട്. ഇപ്പൊ സാധാരണഗതിയിൽ ഉള്ള ഒരു ടൈപ്പ് ബാറ്ററി എന്ന് പറയുന്നത് ആൽക്കലൈൻ ബാറ്ററികളാണ്. ആൽക്കലൈൻ ബാറ്ററി ആണെന്നില്ല, അതിൽ ആൽക്കലൈൻ എന്നുള്ളത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാകും. അപ്പോൾ അത് ആൽക്കലൈൻ ബാറ്ററി ആണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അങ്ങനെ കൊടുത്തിട്ടുണ്ടാവുക. സാധാരണയായിട്ട് സിങ്ക് കാർബൺ ബാറ്ററികളെക്കാൾ കുറച്ച് വില കൂടുതലുള്ള ഒരു ടൈപ്പ് ബാറ്ററി ആയിരിക്കും ആൽക്കലൈൻ ബാറ്ററി എന്ന് പറയുന്നത്. ഇനി അതല്ല, നമ്മളെ കയ്യിലുള്ള ബാറ്ററിയിൽ ഹെവി ഡ്യൂട്ടി, ജനറൽ പർപ്പസ് അല്ലെങ്കിൽ സിങ്ക് ക്ലോറൈഡ്, സിങ്ക് കാർബൺ എന്നൊക്കെ വാക്കുകൾ ആ ബാറ്ററിയിൽ ഉണ്ടെങ്കിൽ ആ ബാറ്ററി ഉപയോഗിക്കുന്നത് അതൊരു സാധാരണ സിങ്ക് കാർബൺ ബാറ്ററിയാണ്. ഇപ്പം ഇത് സാധാരണ സിങ്ക് കാർബൺ ബാറ്ററിയാണ്, അതാണ് ജനറൽ പർപ്പസ് എന്നുള്ളത് കൊടുത്തിട്ടുള്ളത്. അത് വില കുറഞ്ഞത് ആയിട്ടുള്ള 9 വോൾട്ട് ബാറ്ററി ജനറൽ പർപ്പസിൽ ഉപയോഗിക്കുന്നത്. ഇനി NiMH അല്ലെങ്കിൽ നിക്കൽ മെറ്റൽ ഹൈഡ്രേറ്റ് എന്നുള്ള തരത്തിലുള്ള ലേബൽ ഉണ്ടായിരിക്കുന്നുണ്ടെങ്കിൽ അത് റീചാർജ് ചെയ്യാവുന്ന ബാറ്ററികളാണ്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ. അപ്പോൾ അത്തരം ബാറ്ററിയാണ് NiMH എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. ഇനി ലിത്തിയം ബാറ്ററികളാണെങ്കിൽ ലിത്തിയം എന്നോ LI എന്നോ ബാറ്ററിയിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. അത് ലിത്തിയം ബാറ്ററികളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. അതിന് കുറച്ചുകൂടെ വെയിറ്റ് കുറവായിരിക്കും, വളരെ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. എന്നാൽ വലിപ്പമൊക്കെ ഇത് തന്നെയായിരിക്കും, പക്ഷെ കനം കുറവായിരിക്കും എന്ന് മാത്രം. ബാക്കപ്പ് വളരെ കൂടുതലായിരിക്കും. ചില കമ്പനികൾ അതിൻ്റെ പേരിൻ്റെ കൂടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് എനർജൈസർ മാക്സ് ആൽക്കലൈൻ അല്ലെങ്കിൽ Duracell copper top alkaline, everyday super heavy duty zinc carbon, അല്ലെങ്കിൽ എൻലൂപ്പ് നിക്കൽ മെറ്റൽ ഹൈഡ്രേറ്റ്, അങ്ങനെ പല പേരുകളിൽ അവ എഴുതി വെച്ചിട്ടുണ്ടാവും പല കമ്പനിയുടെ പേരിൻ്റെ കൂടെ തന്നെ. ഇപ്പം ഇതിൽ HW എന്നേ കാണുന്നുള്ളൂ, ജനറൽ പർപ്പസ് എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. ഇനി റീചാർജ് ചെയ്യാൻ പറ്റുന്ന ബാറ്ററി ആണെങ്കിൽ അതിൻ്റെ ലേബിൽ പ്രത്യേകം റീചാർജബിൾ എന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ടാവും. അത് നോക്കിയിട്ട് തന്നെ ചെയ്യാം. കാരണം നിക്കൽ മെറ്റൽ ഹൈഡ്രേറ്റ് മാത്രമാണ് അല്ലെങ്കിൽ ലിഥിയമാണ് റീചാർജ് ചെയ്യാവുന്നത്. ബാക്കി നമ്മൾ മേടിക്കുന്ന കുറഞ്ഞ വിലയിലുള്ള സാധാരണ ബാറ്ററികളെല്ലാം റീചാർജ് ചെയ്യാൻ പറ്റാത്തതാണ്. റീചാർജ് ചെയ്യാൻ പറ്റാത്ത പ്രൈമറി ബാറ്ററി ആണെങ്കിൽ അതിൽ പ്രത്യേകം എഴുതി വെക്കാറുമുണ്ട്. ഇപ്പോൾ ഇവിടെ വാർണിംഗ് എഴുതിയിട്ടുണ്ടാവും, do not recharge or discard in fire or used battery with new one. Okay, ഇത് റീചാർജ് ചെയ്യരുത് എന്നുള്ളത് ഇവർ ഇതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൊട്ടിത്തെറിയിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകളുള്ളത് കൊണ്ടാണ് പ്രത്യേകം അതവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ 9 വോൾട്ടിലെ ഇത്തരത്തിലുള്ള ബാറ്ററിയെ കുറിച്ച് ഒരു ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു ബാറ്ററിയുമായിട്ട് വീണ്ടും കാണാം.